Hello guys, welcome back to my channel. It's me NandhuZss. അപ്പോൾ ഇപ്പോഴതിന് ശേഷം കുറച്ചൊക്കെ വ്യൂ കിട്ടാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ടായ രണ്ട് ബ്ലൗസാണ്. ഒരെണ്ണം ബ്ലൗസും പിന്നെ ഒരെണ്ണം ക്രോപ്പ് ടോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. വൈറ്റ് കളറിൽ വരുന്നതാണ് കേട്ടോ രണ്ടും. ഇത് ഞാൻ മുന്നേ ഇട്ടുണ്ടായിരുന്ന സാരിയുടെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. 200 രൂപയുടെ താഴെയാണ്. ഫോട്ടോ ഞാൻ കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ കണ്ട ഫോട്ടോയിലുള്ള എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. റെഡ്, ഗ്രീൻ, ബ്ലൂ, യെല്ലോ എല്ലാതും ഉണ്ട്. പിന്നെ ഞാനിത് വെയർ ചെയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ പിക്ചേഴ്സൊക്കെ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എങ്ങനെയാണ് ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നുള്ളത് ഞാൻ പിക്ചേഴ്സ് കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അമ്മയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാണ്, എനിക്ക് വേണ്ടി വാങ്ങിച്ചതല്ല. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി വൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, പ്രൈസിനുള്ളതേ ഉള്ളൂ കേട്ടോ. കൂടുതലായിട്ടൊന്നും പറയാനില്ല. നന്നായിട്ട് നിഴലടിക്കും. ഒരു എന്താ പറയുക, നമ്മൾ ഈ ടീഷർട്ടിൻ്റെ ഒക്കെ ഒരു തുണി ഉണ്ടാവില്ലേ, അതാണ് കേട്ടോ. നല്ല നിഴലടിക്കുന്ന തുണിയാണ് മീഷോയിൽ കിട്ടുന്ന ടീഷർട്ടിൻ്റെ കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവാണ് കേട്ടോ. നെറ്റിൻ്റെ ആണ്, പക്ഷേ നെറ്റുമ്മൽ തന്നെ ഒരു തരം എംബ്രോയ്ഡറി പോലത്തെ ഒരു സംഭവം വരുന്ന പോലത്തെ ഒരു നെറ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ നെക്ക് വന്നിട്ട് ഒരു ഭാഗത്ത് കുറച്ച് ഇറക്കമുള്ളത്, ഒരു ഭാഗത്ത് ഇറക്കമില്ലാതെ അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെയാണ്, പക്ഷേ ക്വാളിറ്റി വൈസിൽ തീരെ നല്ലതല്ല കേട്ടോ. ഇനി അടുത്തതാണ് ഞാൻ പറഞ്ഞ ക്രോപ്പ് ടോപ്പ് പോലത്തെ സംഭവം. ഇത് എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ കൂടെ കൊടുക്കുന്നുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന എല്ലാ കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 300 രൂപേൻ്റെ താഴെയാണ്. ഞാൻ പ്രൈസൊക്കെ ഞാൻ ആ പിക്ചറിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളതും പിക്ചറിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പ്യുവർ വൈറ്റ് ആണ്. പിന്നെന്താ, ഇതിൻ്റെ ക്വാളിറ്റി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല തുണിയാണ് കേട്ടോ. ഇതിന് ലൈനിങ് ഒന്നുമില്ല, പക്ഷെ നല്ല തുണിയാണ്. എന്താ പറയുക, നല്ല സോഫ്റ്റ് തുണിയാണ് കേട്ടോ. നിഴലടിക്കാൻ ഉള്ള ഒരു ചാൻസും ഇല്ല. പിന്നെ സ്ലീവ് വന്നിട്ടൊരു പഫ് സ്ലീവാണ്. പിന്നെ ഒരു സ്ക്വയർ, ഒരു ഡയമണ്ട് ഷേപ്പ്, അങ്ങനത്തെ ഒരു ഷേപ്പിലാണ് ഇതിൻ്റെ ഒരു നെക്ക് പോർഷൻ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഫ്രണ്ട് പോർഷനിൽ നമ്മുടെ ഈ ബ്രസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ ഒരു ഞെറി ഞെറി പോലെയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് എലാസ്റ്റിക്കാണ് കേട്ടോ നെക്കും അതുപോലെ തന്നെ സ്ലീവും. പിന്നെന്താ, ഇതിൻ്റെ ബാക്കിലായിട്ട് നമുക്ക് ടൈ ചെയ്യാനായിട്ടൊരു സംഭവം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറകു വശത്തിലും എന്താ പറയുക, എലാസ്റ്റിക് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കാണുന്നതിനൊപ്പം തന്നെ വീഡിയോ കണ്ടിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസുമായിട്ട് പിന്നെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.